കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ SNDP യോഗത്തിന്റെ പങ്ക് നിസ്തുലമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ചേർത്തല SNDP യൂണിയന്റെ നേതൃത്വത്തിൽ ചേർത്തലയിൽ സംഘടിപ്പിച്ച മഹാസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി.
ശ്രീനാരായണ സ്മരണകൾ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ്. അതേപോലെ തന്നെ ഗുരുവിന്റെ പാദസ്പർശമേറ്റ പവിത്രമായ മണ്ണാണ് ഇവിടെ. ഇനി വിദ്യാലയങ്ങൾ സ്ഥാപിക്കാനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന് ശ്രീനാരായണ ഗുരു തന്നെ ഒരു ഘട്ടത്തിൽ തന്നെ സമീപിച്ചവരോട് പറഞ്ഞത് ചരിത്ര വസ്തുതയാണ്. ഇവിടെയുള്ളവരെ സ്കൂളിന്റെ ആവശ്യമുയർത്തിയപ്പോ ഒരു ശങ്കയുമില്ലാതെ ഈ ഭൂമി ശ്രീനാരായണ ഗുരുവാണ് വിട്ടുകൊടുത്തത് എന്നത് നേരത്തെ ഇവിടെ ബഹുമാന്യനായ അധ്യക്ഷൻ എടുത്തു പറയുകയുണ്ടായി. വിദ്യ അഭ്യസിക്കുന്നതിന് അതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഏറ്റവും അധികം നാടിനെ ഉണർത്തുമാറ് ബോധവൽക്കരണം നടത്തിയ ഗുരുവായിരുന്നു ശ്രീനാരായണ ഗുരു. യഥാർത്ഥത്തിൽ ഈ സ്ഥാപനം നിലനിൽക്കുന്ന കാലത്തോളം ശ്രീനാരായണ ഗുരുവിന്റെ സ്മരണയും വലിയ തോതിൽ ഉയർന്നു നിൽക്കുകയാണ്. ഈ വിദ്യാലയത്തിന്റെ പ്രത്യേകത, ഏത് വിദ്യാലയത്തിലും ഒരുപാട് പേര് ആ വിദ്യാലയത്തിലൂടെ കടന്നു വന്ന് സമൂഹത്തിന്റെ ഉയർന്ന സ്ഥാനങ്ങളിൽ ഇരിക്കാറുണ്ട്. പക്ഷേ ഒരുപാട് വിശിഷ്ട വ്യക്തിത്വങ്ങളെ സംഭാവന ചെയ്ത വിദ്യാലയമാണ്. Vayalar Ramavarma, Vayalar Ravi, K R Gouriamma, Susheela Gopalan, A K Antony, C K Chandrappan, അങ്ങനെ നീളുകയാണ് ആ ആ നിര.
കേരളത്തെ നവോത്ഥാനത്തിലേക്ക് നയിച്ചവരിൽ പ്രധാനിയാണ് ശ്രീനാരായണ ഗുരു. SNDP പ്രസ്ഥാനവും വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. 3 പതിറ്റാണ്ട് കാലം ഒരു സംഘടനയെ നയിക്കുക എന്നത് ചെറിയ കാര്യമല്ല. സംഘടനയെ കൂടുതൽ ശക്തിപ്പെടുത്താൻ വെള്ളാപ്പള്ളി നടത്തുന്ന ശ്രമം അദ്ദേഹത്തിൻ്റെ നേതൃപാടവമാണ് വ്യക്തമാക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആത്മാഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കാൻ അംഗങ്ങൾക്ക് കരുത്തേകിയത് വെള്ളാപ്പള്ളിയുടെ നേതൃത്വം. കേരളത്തിൻ്റെ സമഗ്രമായ വികസനം ലക്ഷ്യമിട്ടാണ് SNDP പ്രവർത്തിക്കുന്നത്. ജാതിയുടെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന പ്രവണത രാജ്യത്ത് വളർന്നു വരുമ്പോൾ കേരളം വേറിട്ട നാടായി നിൽക്കുന്നത് അഭിമാനമാണ്. ഇതിന് അടിത്തറയിട്ടത് ശ്രീനാരായണ ഗുരുവാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വിദ്യാഭ്യാസ രംഗത്തും വ്യവസായ രംഗത്തും ഉൾപ്പെടെ കേരളം കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾക്ക് പിന്നിലുള്ള ശക്തി ശ്രീനാരായണ ദർശനങ്ങളാണെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ശ്രീനാരായണ ഗുരു എന്തിനെയെല്ലാം എതിർത്തു അതെല്ലാം തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അപരമത വിദ്വേഷം വളർത്താനുള്ള ശ്രമവും വർദ്ധിച്ചു വരുന്നു. കേരളത്തിൻ്റെ മതനിരപേക്ഷ ശക്തി ഗുരുദർശനങ്ങളിൽ നിന്ന് ലഭിച്ചതാണ്. ഗുരുവിൻ്റെ നാട്ടിൽ ജാതി പറയുന്നതിൽ ചിലർ അഭിമാനം കൊള്ളുന്നു. ഗുരുദർശനം നടപ്പാക്കാൻ SNDPക്ക് കൂടുതൽ ഉത്തരവാദിത്തമുണ്ടെന്നും പിണറായി പറഞ്ഞു. അടുത്ത കാലത്ത് വെള്ളാപ്പള്ളിയുടെ പരാമർശം വിവാദമുണ്ടായി. എന്നാൽ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ആളാണ് വെള്ളാപ്പള്ളിയെന്ന് അദ്ദേഹത്തെ അടുത്ത് അറിയാവുന്നവർക്കറിയാം. എന്തെങ്കിലും കിട്ടിയാൽ രാഷ്ട്രീയ ലാഭത്തിനായി ഉപയോഗിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ ചില സന്ദർഭങ്ങളിൽ വെള്ളാപ്പള്ളി ജാഗ്രത പാലിക്കണമെന്നും മുഖ്യമന്ത്രി ഓർമ്മപ്പെടുത്തി. WIN media, Cherthala.